ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്ത് കഴിഞ്ഞതാണ് കേട്ടോ. കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മെയിൻ കാര്യം പറയാൻ വിട്ടുപോയത്. അതുകൊണ്ട് വീണ്ടും ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതാദ്യം തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ആദ്യം കയറ്റിയിട്ട് അതിനുശേഷം ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചത് കയറ്റാം കേട്ടോ. അതായത് ഒരു വീഡിയോ ഞാൻ ചെയ്ത് കഴിഞ്ഞ് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാണ്, അപ്പോഴാണ് മെയിനായിട്ട് പറയാൻ ഉണ്ടായിരുന്ന വിഷയം പറയാൻ വിട്ടുപോയത്. അത് നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ വളരെ മോശമാണ്. 2 ദിവസമായി ഞാൻ അറിയിക്കണം എന്ന് വെച്ചിട്ട്, അപ്പോൾ അത് അറിയിക്കാൻ അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ വീണ്ടും ഞാൻ ഒരു വീഡിയോ ചെയ്യാണ്. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ഇതുണ്ടല്ലോ വീഡിയോ, ഇത് ഞാൻ ആദ്യം തന്നെ കയറ്റും ഈ വീഡിയോയിൽ. എന്നിട്ട് ആണ് ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് കയറ്റാട്ടാ. മനസ്സിലായി ഞാൻ പറഞ്ഞതിൻ്റെ ഇത് അർത്ഥം മനസ്സിലായില്ലേ? സംഭവം എന്താണ് ഞാൻ പറയാം. അതായത് ബസൂക്ക എന്ന സിനിമയ്ക്ക് തീരെ പ്രൊമോഷൻ ഇല്ല എന്നുള്ള കാര്യം അറിയാമല്ലായിരുന്നു. മമ്മൂക്കയുടെ സിനിമകളൊന്നിനും പ്രൊമോഷൻ ഇല്ല. ഡൊമിനിക്ക എന്ന ലേഡീസ് പേഴ്സ് തീരെ പ്രൊമോഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അത്യാവശ്യം അഭിപ്രായം കിട്ടിയ സിനിമയായിട്ട് പോലും വിജയിക്കാതെ പോയത്. ടർബോക്കൊക്കെ പിന്നെ നല്ല രീതിയിൽ പ്രൊമോഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെപ്പോലുള്ളവർ ഞാൻ 100 വീഡിയോ കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പരമാവധി ഞാൻ ചെയ്യാറുണ്ട്. 100 വീഡിയോ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തത് ടർബോക്കാണ്. ടർബോ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചിട്ട് എല്ലാ ചാനലിലും എന്നെക്കുറിച്ചുള്ള ഇതുണ്ടായിരുന്നു. എല്ലാ ചാനലും ഏഷ്യനെറ്റ്, 24, ഇന്ത്യ വിഷൻ, അല്ല മറ്റേ എല്ലാ ചാനലിലും എന്നെക്കുറിച്ചുള്ള വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ അത്രമാത്രം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പോയിട്ട് കോഴിക്കോട്, അതുപോലെ തന്നെ മലപ്പുറം, അവിടെയൊക്കെ ഞാൻ പോയിട്ട് ഓരോ തിയേറ്ററിൽ പോയിട്ടൊക്കെ വീഡിയോ ചെയ്തു. അതൊക്കെ വേറെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതില്ല, ഞാൻ പറഞ്ഞു വന്നത് വിഷയം എന്താണെങ്കിൽ ഞാൻ 2 വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ട്രെയിലറും അതുപോലെ തന്നെ പാട്ടിൻ്റെ ഒരു സംഭവം, ഫസ്റ്റ് പ്രൊമോ സോങ് എന്ന് പറഞ്ഞ സംഭവം. അത് ഇന്നലെ ഈ ട്രെയിലർ ചെയ്തിട്ട് അത് അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിവിടെ സൈഡിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട് ചെറുതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ വീഡിയോ കാണിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിപ്പോൾ പരസ്യ ആ സിനിമയെ കുറിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ വീഡിയോകളും മറ്റുള്ള സിനിമകളൊക്കെ നമ്മൾ മോഹൻലാലിൻ്റെ സിനിമകളും എല്ലാം നമ്മൾ ചെയ്യാറുള്ളതാണ്. തുടരും, അതുപോലെ തന്നെ എമ്പുരാൻ, എല്ലാ സിനിമകളും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഈ സിനിമ നമ്മുടെ ഈ മമ്മൂക്കയുടെ ബസൂക്ക എന്ന സിനിമയുടെ ഈ ടീസറിനെ ട്രെയിലറിനെ കുറിച്ചിട്ട് ഇങ്ങനെ സൈഡിലായിട്ട് ചെറുതായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വന്നു. ഞാനത് ഡിലീറ്റ് ചെയ്തു. പ്രൊമോ സോങ്ങിൻ്റെ വന്നപ്പോൾ അതും ചെയ്തപ്പോഴും ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഇതാണ് ബസൂക്ക ടീമിൻ്റെ അവസ്ഥ. അതായത് നമ്മളൊരു വീഡിയോ എടുത്ത് പ്രൊമോട്ട് ഫുൾ സ്ക്രീൻ കാണിക്കില്ല, ചെറിയൊരു ഭാഗം വരെ വെച്ചിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതിന് വരെ കോപ്പിറൈറ്റ് ആവാണ്. മറ്റുള്ള സിനിമകളുടെ വീഡിയോനൊന്നും ഇത് പ്രശ്നമില്ല. എത്ര വലിയ സിനിമകൾ എമ്പുരാൻ വരെ നമ്മൾ ചെയ്തിട്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ബസൂക്കയ്ക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക? ഇനി നമുക്ക് വീഡിയോ ഫുള്ള് കാണാം. ടോട്ടൽ ബഡ്ജറ്റ് 70 കോടിയാണ് 80 കോടിയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ് മോഹൻലാൽ ഫാൻസുകാർ. നമുക്കറിയാം ഈ സിനിമ എങ്ങനെ പോയാലും ഒരു 30 കോടി 40 കോടി മാക്സിമം അതന്നെ ഉണ്ടാവില്ല എനിക്ക്. കാരണം മമ്മൂക്കയുടെ സിനിമകളെല്ലാം ഇപ്പോൾ അവർ തന്നെ കളിയാക്കി പറയുന്ന പോലെ പരിപ്പോട സിനിമകളാണ്. കാരണം എന്താ വെച്ചാൽ കൂടെ അഭിനയിക്കുന്നവരൊന്നും അധികം സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാരൊന്നുമല്ല. ഈ സിനിമയിൽ തന്നെ സ്റ്റാർ വാല്യൂ ഉള്ള ഒറ്റ നടി നടന്മാരില്ല. അപ്പോൾ അതിന് ഇന്റർവ്യൂവിന് തന്നെ കുറേ പിള്ളേരെ പിടിച്ചിരുത്തിയിട്ടൊക്കെയാണ്, അവരാണ് ആരും അറിയാത്ത കുറേ പിള്ളേരൊക്കെയാണ് ആ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റാർ വാല്യൂ ഉള്ളവരൊന്നും ആരുമില്ല. അതായത് മറ്റുള്ള മോഹൻലാൽ സിനിമയ്ക്കാണെങ്കിൽ ഇവരും ഈ മോഹൻലാലിനേക്കാൾ സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാരെ കൊണ്ട് നിരത്തിയിട്ടാണ് സിനിമ ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ എമ്പുരാൻ എന്ന സിനിമയിൽ തന്നെ പൃഥ്വിരാജ്, ടൊവിനോ, അവർ, അതുപോലെ തന്നെ ചൈനക്കാരൻ, ജപ്പാൻകാരൻ, അമേരിക്കക്കാരൻ, ഇംഗ്ലണ്ടുകാരൻ, ലോകത്തിലുള്ള എല്ലാവരും കൊണ്ടിറക്കും. മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് എങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് വന്നവർ നമ്മളൊക്കെയാണ് പിന്നെങ്കിലും അഭിനയിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കൊക്കെ അഭിനയിക്കാൻ റോള് തരാണെങ്കിൽ പിന്നെയുണ്ട്. ഇത് ഒന്നുമില്ലാത്ത കുറേ പിള്ളേരൊക്കെ വെച്ചിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. സിനിമ ഈ വക സിനിമകളിൽ മമ്മൂക്കയുടെ അടുത്ത സിനിമകളിലൊക്കെ കണ്ണൂർ സ്ക്വാഡ് അതിലൊക്കെ കണ്ടില്ലേ കൂടെ അഭിനയിച്ചുള്ളവരൊക്കെ ആരും അറിയാത്ത കുറേ പേര്. അതുപോലെ തന്നെ അറിഞ്ഞ് വരുന്ന അസീസ്, ഡിസീസ്, മറ്റൊരു മറിച്ച് ഈ നിലയ്ക്കാണ്. കാതൽ കോർ, നൻപകൽ നേരത്ത് മയക്കം, അങ്ങനെയുള്ള ഏത് സിനിമയിലെ റോഷാക്ക്, ഇതിലൊക്കെ ഒരു സ്റ്റാർ വാല്യൂ ഇല്ലാത്ത ആൾക്കാരാണ് അഭിനയിക്കുന്നത്. കോട്ടയം നസീർ, അവർ ഇവരൊക്കെയാണ് മമ്മൂക്കയുടെ സിനിമകളിൽ ഇപ്പോൾ ഒക്കെ കുറേ നാളുകളായിട്ട് അങ്ങനെയാണ്. എന്താണ് അതിന്റെ പിന്നിലെ ചേതോവികാരം നമുക്ക് മനസ്സിലാവണില്ല. അതേപോലെ തന്നെയാണ് ഈ സിനിമയിൽ, ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയിലും ഈ പറഞ്ഞ പോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതൻ, ഇവരൊക്കെയാണ് വലിയ സിനിമയിലെ കോ സ്റ്റാറുകൾ. ഗൗതം വാസുദേവ് മേനോൻ, പിന്നെ ഏതൊക്കെ കാണാത്തൊരു പെണ്ണുങ്ങൾ, നായികമാരൊക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നതല്ല, ഈ പരിപ്പോട സിനിമകൾ ഉണ്ടാക്കിയിട്ട് പിന്നെ എങ്ങനെയാണ് ശരിക്കും പരസ്യം കൊടുക്കുന്നില്ല, ഒന്നുമില്ല. മമ്മൂട്ടി മാത്രം ഈ സിനിമയിലുണ്ടാവും, ബാക്കിയുള്ളവരൊന്നും ഉണ്ടാവില്ല. വലിയ വലിയ ഒരു രീതിയിലും ചിലവ് ചെയ്യാണ്ട് സിനിമകൾ ഇറക്കുക. ചിലപ്പോൾ 20 കോടിയൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 30 കോടിക്ക് ചിലവുണ്ടാവുള്ളൂ ഈ സിനിമയ്ക്ക്. എന്നാൽ മോഹൻലാൽ ഫാൻസുകാർ അത് 70 കോടി 80 കോടിയാണെന്ന് പറയും ചെയ്യും. എനിക്കറിയുന്നില്ല, തീരെ പരസ്യമില്ലാതെ ഇപ്പം ഇതിന്റെ മുഴുവൻ നമ്മളൊരു വീഡിയോ ചെയ്താൽ തന്നെ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നത് പരസ്യം ചെയ്യില്ല എന്ന് പറയും. ഈ സിനിമ ഇപ്പോൾ ഇറങ്ങാൻ ഇനി 10 ദിവസം പോലും ഇല്ല, 4-5 ദിവസം മാത്രമേ ഉള്ളൂ. ഇന്ന് 5-ാം തീയതി, അപ്പോൾ 5 ദിവസം കൂടി ഉള്ളൂ. 5 ദിവസം എന്ന് പറയാൻ പറ്റില്ല, 4 ദിവസം കൂടി ഉള്ളൂ. ഒരു പരസ്യമില്ല. ബുക്കിങ് നാളെ മുതലാണ് ബുക്കിങ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ എങ്ങനെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും സിനിമ ഗംഭീരമായാൽ തന്നെയാണ് സിനിമ വിജയിക്കുകയുള്ളൂ. അതല്ലാണ്ട് ഒരു ഏവറേജിൽ നിന്നാൽ പോലും സിനിമ പരാജയപ്പെടും. എന്നാൽ മോഹൻലാൽ ഫാൻസുകാർ എന്തായാലും സിനിമ തകർക്കാനുള്ള വലിയ രീതിയിലുള്ള കോപ്പുകൾ കൂട്ടിയിട്ടാണ് ഇരിക്കുന്നത്. കാരണം എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ശരിക്കും അവർ വിചാരിച്ച പോലെ ഹിറ്റായിട്ടില്ല. ആ സിനിമയിൽ കുറേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് കുറച്ച് കളക്ഷൻ കിട്ടിയെന്നല്ലാതെ ഇപ്പോൾ ആ സിനിമ ഇപ്പോൾ വളരെ ഇരുന്ന അവസ്ഥയിലാണ്. കാരണം അവർക്ക് കേരളത്തിൽ പുറത്ത് എവിടെയും സക്സസ് ആയിട്ടില്ല സിനിമ. മാത്രമല്ല കേരളത്തിലും വളരെ കുറഞ്ഞ, ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തന്നെ തൃശ്ശൂർ രാഗത്തിലും മാത്രം അത്യാവശ്യമാണ്, ബാക്കി എല്ലാ തിയേറ്ററിലും കാലിയാണ്. അങ്ങനെ ഇനി തിങ്കളാഴ്ച മുതൽ ഫുൾ കാലിയായിരിക്കും.
ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുള്ള കാര്യം തന്നെ പറയാം കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ മമ്മൂട്ടിയിലും മോഹൻലാലിൻ്റെ സിനിമയൊന്നും ആവുന്നില്ല. ആളുകൾക്ക് നേരം പോയാൽ മതി. രസകരമായ സിനിമകൾ വന്നു കഴിഞ്ഞാൽ കോമഡി അല്ലെങ്കിൽ ബോറടിക്കാത്തൊരു പ്രത്യേക രീതിയിൽ അവതരണം കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളഭിനയിച്ച സിനിമയിൽ ഇപ്പം ഞാൻ അഭിനയിച്ചാലും സിനിമ വിജയിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പറയുന്നത് വല്ല ചാൻസൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം, അത്യാവശ്യമൊക്കെ അഭിനയിക്കാൻ അറിയണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയണമെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഇന്ന് പണ്ടത്തെ പോലെയല്ല, എല്ലാവർക്കും അഭിനയിക്കാൻ അറിയാം. ജീവിതത്തിൽ നമ്മൾ ഇഷ്ടമാതിരി ജീവിതത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബെസ്റ്റ് അഭിനയം തന്നെയാണ് നമ്മൾ ജീവിതത്തിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ വേണ്ടിയിട്ട് പല അഭിനയങ്ങളും നമ്മൾ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ അഭിനയിക്കേണ്ട ആവശ്യമില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അഭിനയം എന്നല്ല പറയുക അപ്പോൾ, അതായത് കഥാപാത്രമായിട്ട് ഒന്ന് ഇടപഴകിയാൽ മാത്രം മതി. പഴയ പോലത്തെ നാടക അഭിനയമല്ല, ഇന്ന് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും അഭിനയിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് എല്ലാവരും അഭിനയിക്കുന്നത്. ഇന്ന് അത്രയധികം സിനിമകളിലൊക്കെ 99% പുതുമുഖങ്ങളാണ് അല്ലേ? അപ്പോൾ പറഞ്ഞു വരുന്നത് അതാണ്. അതായത് ഈ ഒരു പരസ്യമില്ലെങ്കിൽ ഒരു കാര്യമില്ല. അത് പിന്നെ അത്ര ഗംഭീര സിനിമയാവണം, എന്നാൽ മാത്രമേ കാര്യം ഉണ്ടാവുള്ളൂ. അത് ഈ ബസൂക്ക ടീംസ് അത് ആലോചിച്ചാൽ നന്ന്. നമ്മളല്ലാതെ തന്നെ പരമാവധി പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ നമ്മൾ ഇത്രയധികം പ്രൊമോഷൻ ഇതുവരെ മമ്മൂട്ടിയുടെ ഒരു സിനിമകൾക്കും മമ്മൂക്കയുടെ എല്ലാ സിനിമകൾക്കും നല്ല രീതിയിൽ പരസ്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വർഷങ്ങളായിട്ട്, 3 വർഷമായി. ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു വിളിയോ ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. ഇങ്ങനെ തന്നെയാണ് പലരും ഈ സിനിമ മമ്മൂക്കയുടെ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്ന പലരും ഉണ്ട് ഇവിടെ. അവർക്കൊന്നും ആരും ഒരു സപ്പോർട്ടും ചെയ്യുന്നില്ല. പൈസ തരണം അങ്ങനെയൊന്നല്ല നമ്മൾ പറയുന്നത്, ഒരു മാനസികമായ സപ്പോർട്ട്, ഒരു ഫോൺ കോൾ പോലും ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടും മാത്രമല്ല മമ്മൂക്കയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം തന്നെയാണ് നമ്മൾ സിനിമകളെ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്തായാലും സിനിമ വിജയിച്ച് കാണണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ആശംസ നേർന്നു, ബസൂക്ക ടീമിനും ആശംസ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്കയിലെ എൻ്റെ ഒരു ഫ്രണ്ട് അതിൽ പ്രവർത്തിച്ചിരുന്നു. അവൻ തന്നെ പറയുന്നത് അവരിപ്പോൾ ആരും വിളിക്കാറില്ല എന്നാണ് അതിൻ്റെ മറ്റേ പ്രൊഡക്ഷൻ ടീംസൊന്നും. അവൻ അത്രയും നാളും ബസൂക്കയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തതാണ്. ലാസ്റ്റ് 1-2 മാസം മാത്രം, ഒരു മാസം കൊണ്ട് മാത്രം റീഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ലാസ്റ്റ് മമ്മൂക്കയുടെ സീൻ കഴിഞ്ഞതിന് ശേഷം റീഷെഡ്യൂൾ ചെയ്തതിന് ശേഷം മാത്രമാണ് അവൻ വർക്ക് ചെയ്യാത്തുള്ളൂ. പക്ഷേ അവനൊന്നും വിളിക്കാറില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ടീം, കൃത്യമായ ടീമല്ല ബസൂക്കയുടെ ടീമെന്ന് അറിയാൻ സാധിച്ചു. എന്തായാലും സിനിമ വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസയുണ്ട്. നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.